നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം നിരക്കുകൾ ഏപ്രിൽ മുതൽ വീണ്ടും വർദ്ധിക്കുന്നു. ശരാശരി 4.41% വർധനവിനാണ് ആൽബനി സർക്കാർ അനുമതി നൽകിയത്. 2017-ന് ശേഷമുള്ള ഏറ്റവും വലിയ വർധനവാണിത്. കഴിഞ്ഞ വർഷം ഇത് 3.73% ആയിരുന്നു. മെഡിക്കൽ ആശുപത്രി സേവനങ്ങളുടെ ചെലവ് കഴിഞ്ഞ സാമ്പത്തിക വർഷം 5% വർദ്ധിച്ചതാണ് പ്രീമിയം തുക കൂട്ടുവാൻ കാരണമെന്ന് ആരോഗ്യമന്ത്രി മാർക്ക് ബട്ട്ലർ പറഞ്ഞു. സ്വകാര്യ ആശുപത്രികൾ നേരിടുന്ന കനത്ത സാമ്പത്തിക വെല്ലുവിളികളും ചെലവ് വർധനയും ഇൻഷുറൻസ് മേഖലയെ ബാധിച്ചിട്ടുണ്ട്. പ്രീമിയം വർധനവ് ഓരോ കമ്പനികൾക്കും പോളിസികൾക്കും അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. മെഡിബാങ്ക്, NIB എന്നിവ 5%-ലധികം വർധനവ് വരുത്തുമ്പോൾ HBF 2.1% മാത്രമാണ് വർദ്ധിപ്പിക്കുന്നത്. മെൽബൺ നഗരത്തിന്റെ മധ്യഭാഗത്തുള്ള ലാട്രോബ് സ്ട്രീറ്റിലെ കെട്ടിടത്തിൽ പാചകവാതകം ചോർന്നു. അപകടത്തിനെ തുടർന്ന് ഏകദേശം 180-ഓളം ആളുകളെ അവിടെ നിന്നും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. ഗ്യാസ് മണം ശ്വസിച്ചതിനെ തുടർന്ന് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ട രണ്ടുപേർക്ക് മെഡിക്കൽ സംഘം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ചികിത്സ നൽകി. രാവിലെ 11 മണിയോടെയാണ് കെട്ടിടത്തിനുള്ളിൽ ഗ്യാസിന്റെ മണം പടർന്നത്. കെട്ടിടത്തിന്റെ 14-ാം നിലയ്ക്കും 21-ാം നിലയ്ക്കും ഇടയിലുള്ള ഭാഗത്താണ് ചോർച്ചയുണ്ടായതെന്നാണ് സംശയം. വിവരമറിഞ്ഞ ഉടൻ തന്നെ 20-ലധികം അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. ഗ്യാസ് ചോരുന്നത് എവിടെ നിന്നാണെന്ന് കൃത്യമായി കണ്ടെത്തുവാൻ പ്രത്യേക ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിവരികയാണ്. സിറിയയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ച IS ഭീകരന്റെ ഭാര്യയായ യുവതിക്ക് രാജ്യത്ത് പ്രവേശിക്കുന്നതിന് താൽക്കാലിക വിലക്ക്. ആഭ്യന്തരമന്ത്രി ടോണി ബ്ലാക്ക് ആണ് ഇക്കാര്യം അറിയിച്ചത്. IS ഭീകരന്റെ ഭാര്യയായ ഒരാൾക്ക് മാത്രമാണ് സുരക്ഷാ ഏജൻസിയുടെ നിർദ്ദേശപ്രകാരം നിലവിൽ ഇത്തരത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്ന് അദ്ദേഹം അറിയിച്ചു. സിറിയൻ അധികൃതർക്ക് യുവതികളുടെ യാത്രയ്ക്ക് ആവശ്യമായ സാധുവായ രേഖകളും പാസ്പോർട്ടുകളും ലഭിച്ചതിനു ശേഷം ദിവസങ്ങൾക്കുള്ളിലാണ് ഈ തീരുമാനം പുറത്തുവരുന്നത്. 7 വർഷത്തോളമായി സിറിയയിലെ വടക്കൻ കിഴക്ക് ഭാഗങ്ങളിൽ അൽ റോജ് തടങ്കൽ ക്യാമ്പിൽ നിന്ന് 34 സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘം രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് പിന്നീട് ഓസ്ട്രേലിയയിലേക്കുമാണ് യാത്ര തീരുമാനിച്ചിരുന്നത്.
Looking to buy, upgrade, or invest? Join the Cardinia Real Estate Exhibition by nearestate.com and Aussie TV, Saturday, 14th March 2026. Cardinia Cultural Centre, Pakenham, 9 a.m. to 5 p.m. Meet top property experts and connect with 1,000 plus buyers and investors. Free entry. To exhibit, call 04 2653 5177 or visit nearestate.com.
കാലാവസ്ഥാ വ്യതിയാനം തടയുന്നതിനായുള്ള കർശനമായ പരിസ്ഥിതി മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ട മാസ്ഡ, നിസാൻ ഉൾപ്പെടെയുള്ള പ്രമുഖ വാഹന നിർമ്മാതാക്കൾ ഓസ്ട്രേലിയയിൽ കോടികളുടെ പിഴശിക്ഷ നേരിടുന്നതായി റിപ്പോർട്ട്. ആൽബനി സർക്കാർ നടപ്പിലാക്കിയ പുതിയ വെഹിക്കിൾ എഫിഷ്യൻസി സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള ആദ്യ 6 മാസത്തെ കണക്കുകൾ പുറത്തു വന്നതോടെയാണിത്. നിശ്ചിത മലിനീകരണ പരിധി മറികടന്നതിനെ തുടർന്ന് മാസ്ഡയ്ക്ക് ഏകദേശം 2.5 കോടി ഡോളറും നിസാൻ 1 കോടി ഡോളറിലും അധികവും പിഴ ഒടുക്കേണ്ടി വന്നേക്കാം. ഹുണ്ടായി, ഹോണ്ട, പോർഷെ തുടങ്ങിയ കമ്പനികളും ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ പിന്നിലാണ്. ജൂതവിരുദ്ധതയെയും സാമൂഹ്യ ഐക്യത്തെയും കുറിച്ച് അന്വേഷിക്കുന്ന റോയൽ കമ്മീഷന്റെ ആദ്യ പരസ്യ ഹിയറിംഗ് ഫെബ്രുവരി 24 നടക്കും. ബോണ്ടായി ബീച്ചിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ഉയർന്ന ശക്തമായ പൊതുജന പ്രതിഷേധത്തെ തുടർന്നാണ് ഫെഡറൽ സർക്കാർ ജനുവരിയിൽ ഈ കമ്മീഷനെ നിയോഗിച്ചത്. ആദ്യ ഹിയറിംഗിൽ തെളിവെടുപ്പുകളോ സാക്ഷിമൊഴികളോ രേഖപ്പെടുത്തുന്നില്ല. റോയൽ കമ്മീഷണർ വെർജീനിയ ബെൽ കമ്മീഷന്റെ പ്രവർത്തന രീതികളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് പ്രസ്താവന നടത്തും. സീനിയർ കൌൺസിലർ റിച്ചാർഡ് ലങ്കാസ്റ്ററും ചടങ്ങിൽ സംസാരിക്കും. ബോണ്ടായി ബീച്ചിൽ നടന്ന ജൂതവിരുദ്ധ ഭീകരാക്രമണത്തിന്റെ ഒന്നാം വാർഷികത്തിന് മുൻപായി റിപ്പോർട്ടും ശുപാർശകളും സമർപ്പിക്കുവാനാണ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. വിക്ടോറിയയിലെ ബെൻഡിഗോയിൽ ഭക്തിയും സംഗീതവും ഇഴചേർന്ന മഹാശിവരാത്രി ആഘോഷങ്ങളിൽ ഭക്തജന മനസ്സുകൾ കീഴടക്കി പാഞ്ചജന്യം ഭജൻസ്. ഹിന്ദു സൊസൈറ്റി ബെൻഡിഗോയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങുകൾക്ക് മെൽബണിൽ നിന്നുള്ള പാഞ്ചജന്യം ഭജൻസ് ഒരുക്കിയ സംഗീത വിരുന്ന് ആത്മീയതയുടെ മാറ്റുകൂട്ടി. ഓസ്ട്രേലിയയിലെ ആദ്യത്തെ പ്രൊഫഷണൽ ഭജന സംഘമാണ് പാഞ്ചജന്യം ഭജൻസ്. ഭക്തിയെ കേവലം സംഗീതത്തിനപ്പുറം ഒരു ദൈവാനുഭവമായി അവതരിപ്പിക്കുന്ന ഇവരുടെ രീതി സദസ്സിനെ ഏറെ ആകർഷിച്ചു. പരമ്പരാഗത ഭജനകൾക്കൊപ്പം മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിലെ പ്രശസ്തമായ ഭക്തിഗാനങ്ങളും കോർത്തിണക്കിയാണ് ഭജന സംഘം ഈ സംഗീതയാഗം ഒരുക്കിയത്. തുറസായ വേദിയെ ഭക്തിയുടെ പുണ്യഭൂമിയാക്കി മാറ്റിയ അവതരണത്തിൽ താളലയങ്ങൾക്കൊപ്പം ഹരഹര മഹാദേവ വിളികളാൽ ബെൻഡിഗോ നഗരം ഭക്തി നിർഭരമായി. ബെൻഡിഗോയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കുചേർന്നു. കുടിയേറ്റ നഗരങ്ങളിൽ ഹൈന്ദവ സംസ്കാരവും ആത്മീയതയും നിലനിർത്തുന്നതിൽ ഇത്തരം കൂട്ടായ്മകൾ വലിയ പങ്കുവഹിക്കുന്നുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. മെൽബണിൽ സജീവമായിട്ടുള്ള മുഖ്യധാര മലയാളി അസോസിയേഷനുകളിലൊന്നായ ക്ലൈഡ് മലയാളി കമ്മ്യൂണിറ്റിയുടെ 2026-27 വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ബേസിൽ ജോസഫ് പ്രസിഡന്റായും ബ്രിജേഷ് നീലേത്ത് സെക്രട്ടറിയായും വിനയ് മേനോൻ ട്രഷററായിട്ടുള്ള നേതൃത്വമാണ് സംഘടനയെ മുന്നോട്ട് നയിക്കുക. വൈസ് പ്രസിഡന്റായി ജോയ് കുനുകാരൻ, ജോയിന്റ് സെക്രട്ടറിയായി സിജോ ജോസഫ് സെബാസ്റ്റ്യൻ, കൂടാതെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായി സോജി ആന്റണി, ഷിജോ തോമസ്, സ്മിൻഡോ മൈക്കൽ, ഷിനോയ് ദേവസ്യ, ഷിബു ക്വാറിയ എന്നിവരാണ് മറ്റ് ഭാരവാഹികൾ.
ഓഫ്ലൈൻ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
ട്വന്റി ട്വന്റി ലോകകപ്പിൽ നെതർലാൻഡ്സിനെതിരെ തകർപ്പൻ ജയവുമായി ഇന്ത്യ. അഹമ്മദാബാദിൽ ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 193 റൺസ് എടുത്തു. ഇന്ത്യക്ക് വേണ്ടി ശിവം ദുബെ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറി നേടി. 31 പന്തിൽ 63 റൺസ് എടുത്ത ദുബെയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. വിവാദ ചിത്രം കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗമായ the Kerala story 2-നെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിനെതിരെ വിദ്വേഷം വിതയ്ക്കുവാനും സംസ്ഥാനത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ അവഹേളിക്കുവാനും ലക്ഷ്യമിട്ടുള്ള ശ്രമമാണിതെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. സിനിമയുടെ ഒന്നാം ഭാഗം കേരള വിരുദ്ധ പ്രചാരണങ്ങളും വിദ്വേഷവും നിറച്ച വർഗീയ അജണ്ടയോടെയായിരുന്നു നിർമ്മിച്ചതെന്ന് ഈ നാട് തിരിച്ചറിഞ്ഞതാണെന്ന് മുഖ്യമന്ത്രി പ്രസ്താവനയിലൂടെ പറഞ്ഞു. നവജാത ശിശു ചികിത്സാ പിഴവിനെ തുടർന്ന് മരിച്ചെന്ന പരാതിയിൽ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ ബിന്ദു സുന്ദറിന് സസ്പെൻഷൻ. ഡോക്ടർ കൈക്കൂലി ചോദിച്ചു വാങ്ങിയെന്ന കുഞ്ഞിന്റെ അച്ഛന്റെ ആരോപണത്തിനും വ്യാപക പ്രതിഷേധത്തിനും പിന്നാലെയാണ് നടപടി. നവജാത ശിശുവിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. സംഭവത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം വിശദമായ അന്വേഷണത്തിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് SIT ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.